ഇന്ന് ഹാജരാവാൻ നിർദ്ദേശമുണ്ടോ?
സൈബർ സെല്ലിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, അവിടെ നിന്ന് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തോ ഇനി അറിയില്ല എന്താന്ന്, ഒന്ന് വരാൻ പറഞ്ഞു. 11 മണിക്ക്
എന്ത് പറഞ്ഞാണ് വിളിപ്പിച്ചേക്കുന്നത്? കേസ് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണോ?
MVD case കൊടുത്തെന്നാണ് പറഞ്ഞത്. ഇനി അറിയില്ല, ഇനി അവിടെ ചെന്നതിന് ശേഷം പോയിട്ട് വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ.
എത്ര മണിക്ക് ഹാജരാവാൻ വേണ്ടിയിട്ടാണ് നിർദ്ദേശം കിട്ടിയിരിക്കുന്നത്?
11 മണിക്കാണ്. ഇപ്പം തന്നെ സമയം ലേറ്റായി. ഇപ്പോൾ വരുന്ന വഴിക്ക് ട്രാഫിക് കാരണം ലേറ്റായിപ്പോയി. എന്തായാലും കൊണ്ട് ചെല്ലാം.
എന്താണ് അറിയിപ്പ് കിട്ടിയതെന്ന് എങ്ങനെയാണ്? രേഖാമൂലം
രേഖാമൂലം ഒന്നും ശരിക്കും പറഞ്ഞാൽ ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ 41 CrPC പ്രകാരം നോട്ടീസ് തരേണ്ടതാണ്. പക്ഷെ എന്തായാലും അറിയാവുന്ന സാറാ തോന്നുന്നു, അറിയില്ല. എന്തായാലും പുള്ളി എന്തായാലും വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ വരാമോ എന്ന് ചോദിച്ചു. ആ ഞാൻ വരാമെന്ന് പറഞ്ഞു. SP ഓഫീസിൻ്റെ അടുത്ത് സൈബർ സെല്ലിലോട്ട് വരാൻ പറഞ്ഞു. അപ്പം അങ്ങനെ
ഈ റോബിൻ ബസിന്റെ വാർത്തകൾ നിരന്തരം കൊടുത്തതുമായി ബന്ധപ്പെട്ട് തന്നെയാണോ ഈ കേസ് എടുത്തേക്കുന്നത്?
അതാന്നാ പറഞ്ഞത്. ഇനി അറിയില്ല, ചെന്നിട്ട് അറിയുള്ളൂ എന്താണെന്നുള്ളത്. കേന്ദ്രത്തിൽ നിയമമുള്ളതല്ലേ, നിയമത്തിൻ്റെ വെളിച്ചത്തിലല്ലേ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പം എനിക്ക് കിട്ടിയ സോഴ്സ് പ്രകാരം, അതായത് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ പ്രകാരം ഉള്ള, അതായത് കിട്ടിയ കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പം എന്തായാലും ഞാൻ അകത്തോട്ടൊന്ന് പോട്ടെ, അകത്തോട്ട് ചെന്ന്
എന്തായാലും അല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തായാലും മുൻപ് വീഡിയോയിൽ സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതോ?
എന്ത് സ്റ്റേറ്റ്മെൻറ്റാണ് കാര്യം എനിക്ക് അറിയാമല്ലോ. ഈ Ways Media തന്നെ നേരത്തെ ഇതുപോലെ നമ്മുടെ ഫോറസ്റ്റിൻ്റെ ഇഷ്യൂ ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം നമുക്കൊരു നിയമം, അവർക്കൊരു നിയമം, കാക്കിയിട്ട ആൾക്കാർക്കൊരു നിയമം, അതാണ് ഇവിടെ നടക്കുന്നത്. അപ്പം ഞാനൊരു കേസ് കൊണ്ട് ചെന്നപ്പോൾ നമുക്കെതിരെ കേസ് ഫയൽ ചെയ്തില്ല. അതിപ്പോൾ കോടതി ഇരിപ്പുണ്ട്, അതൊക്കെ വരട്ടെ ദിവസങ്ങൾ ഏറെ. അപ്പോൾ എന്തായാലും ഞങ്ങൾ മുന്നോട്ട് പോയിട്ട് വരട്ടെ കേട്ടോ, പോയിട്ട് വരാം.